ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് വേദത്തെക്കുറിച്ചാണ്. ധാരാളം വ്യക്തികൾക്ക് വേദം എന്താണെന്നുള്ളതിനെക്കുറിച്ച് കാര്യമായ തെറ്റിദ്ധാരണകളോ ധാരണ പിശകുകളോ ഉണ്ട്. വേദം പഠിച്ചവർക്കും അങ്ങനെയുള്ള ധാരണകളുണ്ട്. വേദം പഠിക്കാത്തവർക്കും വേദം പഠിക്കരുതെന്ന് പറയുന്നവർക്കും വേദം പഠിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ധരിച്ചവർക്കൊക്കെ വേദത്തെക്കുറിച്ച് കുറേ ധാരണകളുണ്ട്. ആ ധാരണകളിലേക്ക് നമുക്കൊന്ന് പദാനുപദം കടക്കാം. ഒരു മണിക്കൂർ ക്ലാസ്, പഠന ക്ലാസ്സാണ്. ശരിക്കെന്താണ് വേദം എന്ന് പറഞ്ഞാൽ? വിദ്യാം ച അവിദ്യാം ച യസ്തദ് വേദ ഉഭയം സഹ. രണ്ട് തരത്തിലുള്ള അറിവുകൾ ചേർന്നതാണ് വേദം എന്ന് പറയുന്നത്. ഉഭയം എന്ന് വെച്ചാൽ രണ്ട്. ഒന്ന് വിദ്യ, എറ്റേണൽ എക്സ്പീരിയൻഷ്യൽ സ്പിരിച്വൽ നോളജ്, ആത്മീയമായ ആത്മാനുഭൂതി ഉണ്ടാക്കുന്ന, മനസ്സിനെ സ്വാധീനിക്കുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അറിവുകളെയാണ് വിദ്യ എന്ന് പറയുക. എന്നാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ടെക്നോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതിനകത്തും അറിവുണ്ട്, അതിനെ അവിദ്യ എന്ന് പറയും. അപ്പോൾ spiritual knowledge plus scientific knowledge, ഇന്നത്തെ കാലഘട്ടത്തിൽ വേണമെങ്കിൽ അതിന് ancient knowledge plus modern knowledge എന്ന് പറയാം, അല്ലെങ്കിൽ theoretical knowledge plus practical knowledge എന്നും വേണമെങ്കിൽ പറയാം. അപ്പൊ രണ്ട് തരത്തിലുള്ള അറിവുകൾ ചേർന്നതാണ് വേദം. അവിദ്യയാ മൃത്യും തീർത്വ. അപ്പൊ വേദഗ്രന്ഥത്തിന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? അവിദ്യയാ മൃത്യും തീർത്വ, സയന്റിഫിക് നോളജ് കൊണ്ട്, വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന, വേദത്തിൽ വിവരിച്ചിരിക്കുന്ന സയന്റിഫിക് നോളജ് കൊണ്ട്, അല്ലെങ്കിൽ വേദത്തിന്റെ എക്സ്ട്രാപ്പൊളേഷനിലൂടെ, വേദത്തിന്റെ കമന്ററികളിലൂടെ, വേദത്തിന്റെ അപ്ഗ്രേഡിങ്ങിലൂടെ, അഡീഷൻ ഡിലീഷൻ മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് വേദത്തെ കുറെ കൂടി എൻറിച്ച് ചെയ്ത് ലഭിക്കുന്ന സയന്റിഫിക് ആൻഡ് ടെക്നോളജിക്കൽ നോളജിലൂടെ ശരിക്കും മൃത്യും തീർത്തുക, ജീവിത ദുഃഖങ്ങളെ അതിജീവിച്ച്, ജീവിത ദുഃഖങ്ങൾക്ക്, ശാരീരിക ദുഃഖങ്ങൾക്കും മാനസിക ദുഃഖങ്ങൾക്കും പരിഹാരം കണ്ട് വിദ്യയാമൃതമശ്നുത്തെ, ആത്മീയമായ അറിവ് കൊണ്ട് അമരത്വത്തെ പ്രാപിക്കാം. ഈ രണ്ട് നോളജും വേണം. അന്ധം തമ, ഇത് വേദത്തിലെ മന്ത്രം തന്നെയാണ്, യജുർവേദത്തിലെ മന്ത്രമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അന്ധം തമ പ്രവിശന്തി ഏ അവിദ്യാമുപാസത്തെ.
ലോകത്തിലെ ആരായാലും ശരി, സയൻസ് കൊണ്ട് മാനവരാശിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചാൽ ബുദ്ധിമുട്ടാണ്. അത് സയന്റിഫിക് നോളജ് ഉപയോഗിച്ചിട്ട് കുറേയൊക്കെ പരിഹരിക്കാൻ പറ്റുന്നല്ലാതെ കൂടുതൽ പറ്റില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കില്ല, പക്ഷെ കുറേയൊക്കെ സാധിക്കും. അപ്പൊ അന്ധം തമപ്രവിശന്തി ഏ അവിദ്യാമുപാസതെ. സയൻസ് കൊണ്ടും സയന്റിഫിക് നോളജ് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചാൽ, അങ്ങനെ വിചാരിക്കുന്ന ആള് കണ്ണു കാണാൻ പറ്റാത്ത അന്ധമായ ഇരുട്ടിലേക്ക് സ്വയം പോകുന്നു. പ്രവിശന്തി പ്ലൂരല്, അയാൾ ബാക്കിയുള്ളവരെ കൊണ്ടുപോകുന്നു, അവർ പോകുന്നു. തതോ ഭൂയ ഇവതേ തമോ യവു വിദ്യായാം രതാഹ. ഈശ്വരൻ രക്ഷിക്കും, കർത്താവ് രക്ഷിക്കും, ദൈവം രക്ഷിക്കും, യഹോവ രക്ഷിക്കും, ഗുരുവായൂരപ്പൻ രക്ഷിക്കും, അല്ലെങ്കിൽ അയ്യപ്പൻ രക്ഷിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹു രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അതും കണ്ണു കാണാൻ പറ്റാത്ത ഇരുട്ടിലേക്ക് അവർ സ്വയം നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ വേദം എന്ന് പറഞ്ഞാൽ both scientific and technological knowledge plus spiritual knowledge. അത് തിയറട്ടിക്കൽ നോളജും ഉണ്ട്, അപ്ലൈഡ് നോളജും ഉണ്ട്. അത് വിവരണത്തിലൂടെ തരുന്നു എന്ന് മാത്രം. ശരിക്കും വേദം എഴുതിയ ഋഷിവര്യന്മാർക്കൊരു പേരുണ്ട്, മന്ത്രദ്രഷ്ടാക്കൾ. ശരിക്കും മന്ത്രം നമ്മൾ കേൾക്കുകയല്ലേ ചെയ്യുക, ഇങ്ങനെ കാണാ. ഈ വേദമന്ത്രം എഴുതിയ ഋഷിമാര് ഏതാണ്ട് 210 ഋഷിമാരാണ് വേദമന്ത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. അവരുടെ പേര് ഓരോ സൂക്തത്തിന്റെയും മുകളിൽ എഴുതിയിട്ടുണ്ട്. ഏത് ദേവതയെ കുറിച്ചിട്ടാണ് ആ മന്ത്രം, അതിലെ വരികളിൽ എത്ര അക്ഷരമുണ്ട് എന്ന ഛന്ദശാസ്ത്രം, പ്രോസോഡി, അത് എഴുതിയ ഋഷിവര്യന്റെ പേര്. അവരാരും ബ്രാഹ്മണരായിരുന്നില്ല, ക്ഷത്രിയരും വൈശ്യരുമായിരുന്നു എന്ന് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വിശ്വാമിത്ര കുലത്തിൽ, വിശ്വാമിത്രൻ ക്ഷത്രിയനാണ്. വിശ്വാമിത്ര കുലത്തിൽ ജനിച്ച ഋഷിമാരാണ് വേദമന്ത്രങ്ങൾ എഴുതിയത്. അവരെ മന്ത്രദ്രഷ്ടാക്കൾ എന്ന് പറയാൻ കാരണം, ഇതെല്ലാം യൂട്യൂബിൽ നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്തിട്ട് ആവർത്തിക്കുന്നു എന്ന് മാത്രം. ഈ പ്രകൃതിയിൽ കാണുന്ന പ്രതിഭാസത്തെ അവര് കണ്ണുകൊണ്ട് കണ്ടത് കൈകൊണ്ട് എഴുതി എന്നുള്ളതാണ്. അവർ പ്രകൃതിയിൽ നടക്കുന്ന നേരിട്ട് കണ്ടു, ആ കണ്ടതിനെയാണ് അവർ വേദമന്ത്രങ്ങളായിട്ട് എഴുതിയത്. അതുകൊണ്ടാണ് അവർ മന്ത്രദ്രഷ്ടാക്കൾ എന്ന് പറയുന്നത്. വേറൊരാൾ പറഞ്ഞത് കേട്ടെഴുതിയതല്ല, കണ്ടെഴുതിയതാണ് പ്രകൃതിയിലുള്ളത്. വേദത്തിനെ അനാദി എന്ന് പറയും. ഏത് ഗ്രന്ഥം എഴുതിയതും ഏതാണ്ട് കാലഘട്ടം പലർക്കും അറിയാം. പക്ഷെ വേദം അനവധി മന്ത്രങ്ങൾ ചേർന്നിട്ടുള്ളതാണ് വേദം. 3,97,556 അക്ഷരങ്ങളാണ് ഋഗ്വേദത്തിലുള്ളത്. 1,93,516 വാക്കുകൾ, പദങ്ങളാണുള്ളത്. ഏതാണ്ട് 11,500ഓളം ഋക്കുകളാണ് ഋഗ്വേദത്തിലെ 64 അധ്യായങ്ങളിലായിട്ടുള്ളത്, 64 അധ്യായങ്ങളിലായിട്ടുള്ളത് ഇത്രയും അക്ഷരങ്ങളും പദങ്ങളും ഋക്കുകളും ആണ് ഉള്ളത്. ഇതിൽ ഏതാണ്ടൊരു ഇത്രയും സൂക്തങ്ങളുണ്ട്. പുരുഷ സൂക്തം, ഇതിൽ 10-16 ഋക്കുകളുണ്ട്. സ്ത്രീ സൂക്തം, ഭാഗ്യസൂക്തം, ഗണപതി സൂക്തം, ഇങ്ങനെയുള്ള സൂക്തങ്ങളാണ്. അതൊരു പ്രത്യേക പ്രപഞ്ച പുരുഷനെ കുറിച്ച് വിവരിക്കുന്നതാണ് പുരുഷ സൂക്തം. പ്രകൃതിയുടെ ചൈതന്യത്തെക്കുറിച്ച് വിവരിക്കുന്നതാണ് സ്ത്രീ സൂക്തം. അങ്ങനെ അഗ്നിയെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും വിവരിക്കുന്നതാണ് ഭാഗ്യസൂക്തം. ബ്രഹ്മണസ്പതി എന്ന ഗണപതിയെക്കുറിച്ച് സ്തുതിക്കുന്നതാണ് ഗണപതി സൂക്തം. വേദത്തിന്റെ അകത്തുള്ളതാണ്. ഈ സൂക്തങ്ങളെല്ലാം ഓരോ ഋഷിമാരാണ് എഴുതിയിരിക്കുന്നത്. അത് എഴുതി അനവധി ഋഷിമാർ അവിടെ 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 വെച്ച് കാണും. അതിനെ വേദവ്യാസനെടുത്ത് അടുക്കി ചിട്ടയായിട്ട് വെച്ചു. ആ സൂക്തങ്ങളെ എടുത്ത് ജ്ഞാനകാണ്ഡം, അറിവ് മാത്രമുള്ള വേദമന്ത്രങ്ങളെ ഋഗ്വേദത്തിലാക്കി. അറിവും കർമ്മത്തിനും യാഗകർമ്മങ്ങൾക്കും ഉപയോഗിക്കാവുന്ന മന്ത്രങ്ങളെ യജുർവേദത്തിലാക്കി. സംഗീതാത്മകമായിട്ട് ആലപിക്കാവുന്ന ഋഗ്വേദ സൂക്തങ്ങളെ സാമവേദത്തിലാക്കി. ആ സംഗീതാത്മകമായിട്ട് ആലപിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് സപ്തസ്വരങ്ങളുടെ കേളി രംഗമാണ് സാമവേദത്തില്. സാധാരണ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട അനവധി വിഷയങ്ങളുണ്ട്. കൃഷിയുണ്ട്, ഗോരക്ഷയുണ്ട്, രോഗനാശനം, രഥാരോഹണം, രാജ്യാരോഹണം, സിംഹാസനാരോഹണം തുടങ്ങിയ ജീവിതവും രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വലിയ ആത്മീയതയും കൂടി ചേർത്ത് പ്രാർത്ഥനാരൂപത്തിൽ ഈ ഔഷധികളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും ട്രീറ്റ്മെന്റിനെ കുറിച്ചും ഒക്കെ വിവരിക്കുന്ന സൂക്തങ്ങളാണ് അഥർവവേദത്തിലുള്ളത്. അഥർവവേദത്തിൽ മന്ത്രവാദം എന്നുള്ളതൊന്നുമില്ല. ശത്രുനാശനം എന്ന് പറയുന്ന സൂക്തമുണ്ട്, മിത്രവർദ്ധനം എന്ന സൂക്തമുണ്ട്, മിത്രങ്ങളുടെ എണ്ണം കൂടണം, ശത്രുക്കളുടെ എണ്ണം കുറയണം, സൂക്തങ്ങളുണ്ട്. പിന്നെ രോഗം മാറുന്നതിന് ജ്വരനാശന മന്ത്രം, കുഷ്ഠനാശന മന്ത്രം, അങ്ങനെയുള്ള മന്ത്രങ്ങളുണ്ട്. അത് മരുന്നുകളോടുകൂടി ചേർത്ത് ചൊല്ലേണ്ട മന്ത്രങ്ങളായിട്ടാണ് അത് കാണുന്നത്. നേരിട്ട് മന്ത്രവാദവും ആഭിചാര കർമ്മങ്ങളൊന്നും അഥർവവേദത്തിലില്ല. അനവധി മഹർഷിമാരെ എഴുതിയ ഈ മന്ത്രങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് എഴുതിയത് എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. ആരാ എഴുതിയത് എന്നുള്ളത് സൂക്തത്തിന്റെ മന്ത്രത്തിന്റെ മുകളിൽ തന്നെ അവരുടെ പേരുണ്ട്. ഏത് ദേവതയെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നതെന്നും അതിനകത്തുണ്ട്. അപ്പൊ എന്നാ ഇത് എഴുതിയതെന്ന് അറിയാത്തത് കൊണ്ട് വേദമന്ത്രങ്ങളെ അനാദി എന്ന് പറയും. എന്നാ എഴുതിയതെന്ന് അറിയാത്തത് കൊണ്ട് അനാദിയാണ്. മന്ത്രദ്രഷ്ടാക്കളായ ഋഷിമാര് വേദമന്ത്രങ്ങൾ എഴുതി. അതിനെ വേദവ്യാസൻ, ശരിക്ക് മത്സ്യഗന്ധിയുടെ ഗർഭത്തിൽ ജനിച്ച വേദവ്യാസൻ വേദത്തെ നാലായിട്ട് തിരിച്ചു.
എന്നിട്ട് അതിനകത്ത് നിങ്ങൾ വേറെ ഒന്നും ചേർക്കരുത്, അതിനകത്തുള്ളത് കളയരുത് എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. ബൈബിളിനും ഖുറാനും പറ്റിയ അബദ്ധം അതാണ്. അതിനകത്തൊന്നും ചേർക്കാനും പാടില്ല, അതിൽ നിന്നൊന്നും കളയാനും പാടില്ല. ഖുറാനും അത് തന്നെയാണ്. പക്ഷെ വേണ്ടവർ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്, കളയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ വേദം എന്താ ചെയ്ത? വേദവ്യാസൻ എന്ന പരമഗുരു, ഗുരുവാണ്. വേദവ്യാസൻ ആചാര്യനല്ല, ഗുരുവാണ്, ടീച്ചറാണ്, മെന്ററല്ല. വേദവ്യാസൻ തൻ്റെ ശിഷ്യന്മാർക്ക് ഈ വേദങ്ങൾ അങ്ങോട്ട് പകർത്തു കൊടുത്തു. ഋഗ്വേദം ശിഷ്യന്മാർക്ക് കൊടുത്തു, യജുർവേദം വേറെ ശിഷ്യന്മാർക്ക് കൊടുത്തു, സാമവേദം വേറെ ശിഷ്യന്മാർക്ക് കൊടുത്തു, അഥർവവേദം കൊടുത്തിട്ട് പറഞ്ഞു ഇതിനെ വർദ്ധിപ്പിക്കുക, അഡീഷൻ ഡെലീഷൻ മോഡിഫിക്കേഷൻ വരുത്തി, കറക്ഷൻ വരുത്തേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സൽ ട്രൂത്താണ് വേദത്തിൽ. അതിനെ അങ്ങോട്ട് സമർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഋഗ്വേദം 25 ശാഖകളായിട്ട് വളർന്നു. ബൈബിൾ ഒറ്റ പുസ്തകമായിട്ട് നിൽക്കുകയാണ്, ഖുർആൻ ഒറ്റ പുസ്തകമായിട്ട് നിൽക്കുകയാണ്. ഋഗ്വേദം 25 ശാഖകളായിട്ട് വളർന്നു. അത് വളർത്തിയ ഋഷിവര്യന്മാരുടെ പേരിൽ തന്നെയാണ് അത് അറിയപ്പെടുന്നത്. ശാകല മഹർഷി ഋഗ്വേദത്തിന്റെ ശാകല ശാഖയുണ്ടാക്കി, ഭാഷ്കല മഹർഷി ഋഗ്വേദത്തിന്റെ ഭാഷ്കല ശാഖയുണ്ടാക്കി, സാംഖ്യായന മഹർഷി സാംഖ്യായന ശാഖയുണ്ടാക്കി, കൗശീതകി മഹർഷി കൗശീതകി ശാഖയുണ്ടാക്കി. അപ്പൊ ഋഗ്വേദത്തിന് 25 ശാഖകളായി. യജുർവേദത്തിന് 108 ശാഖകളുണ്ട്. കുറച്ച് നഷ്ടപ്പെട്ടു, 10, 40, 50 എണ്ണം ഇന്നും അവൈലബിൾ ആണ്. അതും ഋഷിവര്യന്മാരുടെ പേരിൽ തന്നെയാണ് ഈ ശാഖകളൊക്കെ വളർന്നത്.